അക്ഷയ തൃതീയയെ വരവേറ്റ് സ്വർണ്ണ വ്യാപാരികളും സ്വർണ്ണ പ്രേമികളും. വിവിധ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കി കോതമംഗലത്തെ ജുവലറികൾ.
സ്വർണം വാങ്ങാൻ ഏറ്റവും മികച്ച ദിനമായി കരുതുന്ന ദിവസമാണ് അക്ഷയ തൃതീയ. ഇന്നേ ദിനം സ്വർണം വാങ്ങുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. സംസ്ഥാനത്ത് ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്ന ദിവസം കൂടിയാണിത്. കഴിഞ്ഞ വർഷത്തെ വില പരിഗണിക്കുമ്പോൾ ഇപ്പോൾ സ്വർണ്ണവില ഉന്നതങ്ങളിലാണ്. ഇതിന്റെ ആശങ്കയും ജുവലറികൾക്കുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അക്ഷയ തൃതീയയിൽ ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടത് ഈ വർഷമാണെന്നും വന്ന എല്ലാ കസ്റ്റമേഴ്സിനും ആകർഷകമായ സമ്മാനങ്ങളും ഒരു പവനിൽ കൂടുതലുള്ള എല്ലാ പർച്ചേസുകൾക്കും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകിയെന്നും മാനേജിംഗ് പാർട്ണർ ജെയിൻ ജോസഫ് പറഞ്ഞു.
ഒരാണ്ടിൽ സ്വർണം വാങ്ങാൻ ഏറ്റവും ശുഭദിനം എന്നുള്ളതാണ് അക്ഷയ തൃതീയയുടെ ഒരു കോൺസെപ്റ്റ്. ആ, നമുക്ക് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷങ്ങളിലെ ഏറ്റവും തിരക്കനുഭവപ്പെട്ട അക്ഷയ തൃതീയ ഇതാണ്. ആ, ഈ പ്രാവശ്യം വില കൂടിയപ്പോൾ നല്ല ആശങ്കയുണ്ടായിരുന്നു, വില കസ്റ്റമേഴ്സിൻ്റെ ഈ എണ്ണം കുറയുമെന്ന്. പക്ഷേ സാധാരണ വർഷങ്ങളെ അപേക്ഷിച്ച് ഏതാണ്ട് നാല് മടങ്ങ് കസ്റ്റമർ അധികം വന്നു. നന്നായിട്ട് കച്ചവടം നടന്ന് മുന്നോട്ട് പോകുന്നു.
അതേസമയം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രാദേശിക സ്വർണ്ണവിലയിൽ വൻ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷയ തൃതീയയോടനുബന്ധിച്ച് പുതിയ ഡിസൈനുകളും ഓഫറുകളും അവതരിപ്പിക്കുന്ന തിരക്കിലാണ് ജുവലറികൾ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കാണ് ഇന്നേ ദിനം ആവശ്യക്കാർ കൂടുതൽ.
അക്ഷയതൃതീയയായിട്ട് കുറച്ച് സ്വർണം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആണെങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ നമുക്ക് സംതൃപ്തമായിട്ട് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റാറുണ്ട്. എൻ്റെ മക്കളുടെ കല്യാണത്തിനാണെങ്കിലും ഞാൻ ഇവിടെ വന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വരുന്നത്. എല്ലാവരും നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നതും അതേപോലെ തന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു തരാറുമുണ്ട്.
News desk K C V news.